ശിവരാത്രി സന്ധ്യസമയത്തെ ഏറ്റവും ഈ ഭൂമിയുടെ ഏറ്റവും കൂടുതൽ ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയാണ് മഹാശിവരാത്രി. ശിവരാത്രി ഒരു സാധകന്റെ ജീവിതത്തിൽ സാധനയിലൂടെ കടന്നു പോകുമ്പോൾ പൂർണ്ണത്വത്തിന്റെ സെൽഫ് റിയലൈസേഷനെ മനസ്സിലാക്കാമെന്ന്. അപ്പം ഈ ഒരു ദിനം നമുക്ക് ഏതൊരു ഭൗതിക തലത്തിലുള്ളവർക്കും കുറച്ച് ആഗ്രഹം അല്ലെങ്കിൽ ആ സമർപ്പണം, എന്താണ് ആ ശിവബോധം, ശിവനെ അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്ന സ്വയം അവബോധത്തെ അറിയുക എന്നുള്ളതാണ്.
നമസ്കാരം, അബാക് മീഡിയയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആദിഗുരുവാണ്. ഗുരുജി നമസ്തേ.
നമസ്കാരം അങ്ങേ.
ഗുരുജിയുടെ ഇന്റർവ്യൂകളൊക്കെ കഴിഞ്ഞപ്പോഴാണ് അങ്ങേ കാണണം, അങ്ങയോട് സംസാരിക്കണം, അങ്ങയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട് ഒട്ടനവധി പേരാണ് ഞങ്ങളുടെ നമ്പറുകളിലേക്ക് വിളിച്ചത്. അങ്ങ് പറഞ്ഞിരുന്നു നമ്പർ കൊടുക്കണ്ട, വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ വെബ്സൈറ്റ് ID കൊടുക്കാമെന്ന്. വെബ്സൈറ്റ് അഡ്രസ്സ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ആളുകൾക്ക് അങ്ങേ നേരിൽ കാണുക എന്നാണ്, അങ്ങേ ഇഷ്ടപ്പെടുന്ന, അങ്ങ് പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ അതിനുവേണ്ടി അങ്ങ് ശിവരാത്രിക്ക് ഒരു പ്രോഗ്രാം വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിൻ്റെ ഒരു കാർഡ്, മഹാശിവരാത്രി ഗ്രേസ് ഓഫ് മഹാദേവ എന്ന് പറഞ്ഞ് അങ്ങയുടെ പ്രോഗ്രാമിൻ്റെ കാർഡ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒട്ടനവധി പേർ അതുമായി ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അങ്ങിൽ നിന്ന് തന്നെ എന്താണ് ഈ ശിവരാത്രി പ്രോഗ്രാം എന്നൊന്ന് അറിഞ്ഞാൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ അത് ഗുരുവായൂരിൽ നടക്കുന്ന ഈ ശിവരാത്രി ദിനം രാത്രിയിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് ഏറെ പ്രയോജനകരമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. എന്താണ് ശിവരാത്രി ദിവസം ആദ്യ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ?
എല്ലാവർക്കും നമസ്കാരം. മഹാശിവരാത്രി ആദിഗുരുജി ഫൗണ്ടേഷനിൽ ഗുരുവായൂർ വെച്ചാണ് നടത്തുന്നത്. ശിവരാത്രി സന്ധ്യസമയത്തെ ഏറ്റവും ഈ ഭൂമിയുടെ ഏറ്റവും കൂടുതൽ ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയാണ് മഹാശിവരാത്രി. 9 മണി മുതൽ 6 മണി വരെയുള്ള സമയത്താണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങ് പറഞ്ഞ പോലെ നമ്മളെ കുറേ ആളുകൾ വിളിക്കുകയും കുറേ ആളുകൾ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്നാലൊരു ഗുരു എന്ന് പറയുന്നത് ഒരു സാധ്യതയായി തീരുമല്ല ചെയ്യേണ്ടത്. ഒരു പ്രശ്നം പരിഹരിക്കുക, മാനസികപരമായൊരു പോസിറ്റീവ് അങ്ങനെ പകർന്ന് നമ്മളൊരു മോട്ടീവ് ചെയ്യുന്ന ഒരാളല്ലല്ലോ. നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന എന്താണ്? പരിണാമത്തിലേക്കുള്ളൊരു ഊർജ പ്രക്രിയ, അവർക്ക് ധ്യാന ശക്തി, അവർക്ക് മോക്ഷപ്രാപ്തിയിലേക്കുള്ളൊരു മാർഗമാണ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ സാധ്യത ഉപയോഗിക്കാൻ പറ്റിയൊരു ദിവസമാണ് മഹാശിവരാത്രി. അതിനാലാണ് ഞാൻ പറഞ്ഞ അന്നത്തെ ദിവസം വായോ, അന്ന് എന്ത് ചെയ്യാം, മന്ത്രദീക്ഷ നൽകാമെന്ന്. മന്ത്രദീക്ഷയുടെ പ്രാധാന്യം എപ്പോഴും നമ്മൾ ഒരു ഗുരുവിൻ്റെ ഊർജം പകർന്നു നൽകുകയാണ്. അപ്പം നമ്മൾ പറയുന്ന കാര്യം നമ്മൾ കേൾക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് ഒരു പരിണാമ ബോധത്തെ, നമ്മുടെ കർമ്മ പശ്ചാത്തലത്തിനെ നമുക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് മന്ത്രദീക്ഷ. ഈ വട്ടത്തെ മഹാശിവരാത്രിക്ക് മന്ത്രദീക്ഷയും അതേപോലെ തന്നെ ചിലവരുടെ സാധ്യതയെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണത്വത്തിന്റെ ദീക്ഷയും നൽകുന്നുമുണ്ട്.
അപ്പം അങ്ങനെയുള്ളൊരു എന്താണ് ഈ സൃഷ്ടിയുടെ ഊർജ്ജം? അപ്പോൾ ഈ കുണ്ടലിനി ചൈതന്യം ഉണരുക എന്ന് പറയുമ്പം നമ്മുടെ നട്ടല് സജീവമായിക്കൊണ്ട് നമ്മുടെ ചക്രങ്ങൾ മുകളിലേക്ക് ഉയരുന്ന സമയത്താണ് നമ്മൾ കുണ്ടലിനി തുറക്കപ്പെടുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പം ചിലവർക്ക് അതിന്റെ സാധ്യതയുള്ളവരെ കാണുമ്പോൾ അതും നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ശിവരാത്രി എന്ന് പറയുന്ന ദിവസം ഒരു സാധ്യതയാണ്. അഥർമ്മവേദമാണെങ്കിലും സ്കന്ദപുരാണമാണെങ്കിലും എല്ലാത്തിലും പറയുന്നുണ്ട് ശിവരാത്രി ഒരു സാധകന്റെ ജീവിതത്തിൽ സാധനയിലൂടെ കടന്നു പോകുമ്പോൾ പൂർണ്ണത്വത്തിന്റെ സെൽഫ് റിയലൈസേഷനെ മനസ്സിലാക്കാന്ന്. അപ്പം ഈ ഒരു ദിനം നമുക്ക് ഏതൊരു ഭൗതിക തലത്തിലുള്ളവർക്കും കുറച്ച് ആഗ്രഹം അല്ലെങ്കിൽ ആ സമർപ്പണം, എന്താണ് ആ ശിവബോധം, ശിവനെ അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് സ്വയം അവബോധത്തെ അറിയുക എന്നുള്ളതാണ്, സ്വയമേ അറിയുക എന്നുള്ളതാണ്.
അതെ,
അപ്പൊ സ്വയത്തെ അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള ഏതൊരാൾക്കും ഒരു ഗുരുവിൽ നിന്നുള്ള ആ ഗുരുവായി ചേർന്ന് നിൽക്കുന്ന ഒരു ദിവസം യാത്ര പങ്കിടുക എന്നുണ്ടെങ്കിൽ അതൊരു സാധ്യതയായി തീരും. ആ സാധ്യതയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? ആ സാധ്യതയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് അനുഭവിപ്പിക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ കാശ്മീരി ശൈവത്തിന്റെ ചില രീതികളും സിദ്ധപരമ്പരയുടെ എന്താണ് രാജയോഗയുടെ മാർഗമെന്നും അതേപോലെ യോനി മുദ്ര ഒരു ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും രണ്ടും ചേർന്ന് പോകുന്നവർക്ക് എങ്ങനെ പരിണാമപ്പെടാം എന്നുള്ള രീതിയിൽ. അപ്പം നമ്മളിത് ചോദിക്കുമ്പോൾ തന്നെ ആൾക്കാരിൽ പലരും, ചില ആൾക്കാരിൽ നിന്ന് വിളിച്ചവരിൽ എനിക്ക് അറിയാം ഇതിൽ ബുക്ക് ചെയ്തിരിക്കും, അവർ ചോദിക്കും ഇതിനി സന്യാസം വല്ലതും ആയി പോവോ, ഇനി ദീക്ഷ എടുത്തിട്ട് സന്യാസ മാർഗത്തിലേക്ക് പോകണം, അങ്ങനെയൊക്കെ ചിന്ത വരുന്നവരുണ്ട്. അങ്ങനെയില്ല, ഇതൊരു രാത്രി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ മന്ത്രദീക്ഷ എന്നും ശ്രേഷ്ഠത നിറഞ്ഞതാണ്. അതിൻ്റെ രീതിയിൽ അതൊരു രഹസ്യമാണ്, അതെങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളത് നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുമ്പോ എല്ലാം പറയുന്നില്ലല്ലോ. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും കൂടുതൽ കാര്യം അനുഭവിക്കണമെങ്കിലും അതുമായി ചേരണം. അപ്പൊ കൂടുതൽ കാര്യം എന്തായാലും സന്യാസ മാർഗം കുറച്ചുകൂടി ഉയർന്നതാണ്. കുണ്ടലിനി തുറക്കുക എന്ന് പറയുമ്പം അത് എല്ലാവർക്കും ആവശ്യമുള്ളതല്ല, ചിലവർക്ക് അത് ആവശ്യമുള്ളതാണ്. അവരുടെ മുജ്ജന്മ വാസന കർമ്മങ്ങളും അവർ ആത്മീയപരമായ മോക്ഷപ്രാപ്തിയിലേക്ക് വരുന്നവരാണോ എന്ന് നോക്കിയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയിൽ ഒരു.
ഈ വരുന്നവർക്കൊക്കെ അങ്ങയോട് സംസാരിക്കാനുള്ള പലരും ചോദിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ വന്നാൽ ഇതൊരു വലിയ പ്രോഗ്രാം ആയിരിക്കും, ഗുരുജിയോട് നേരിട്ട് സംസാരിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും തീർച്ചയായും.
എല്ലാവരുമായിട്ടും സംസാരിക്കാം.
ഇപ്പൊ നമ്മുടെ തന്നെ ഒരു ഈവന്റ് കണ്ടക്ട് ചെയ്യുമ്പോഴൊക്കെ ഇപ്പൊ അനന്തനാഗസ്വാമി സാധനയൊക്കെ പുലർച്ചെ 9 to 6 വരെയൊക്കെയാണ്. പക്ഷെ ഞാൻ ആ ഈവന്റിൽ നിന്ന് പോകുമ്പം രാത്രി 2 മണി 3 മണി ആയിട്ടുണ്ട്. ആൾക്കാരോടെല്ലാം അവർ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടേ പോവുള്ളൂ. വരുന്നവരെയൊക്കെ നമ്മളെന്താ അങ്ങനെ നമ്മൾ അവരിൽ ചേരുവല്ലേ ചെയ്യുന്നത്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, അവർക്ക് ഗുരുവിനോട് സംസാരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പല ആളുകൾ വിദേശ രാജ്യത്ത് നിന്ന് വരെ ഒന്ന് രണ്ട് പേർ മലയാളികൾ, വിദേശ മലയാളികളായിട്ടുള്ള ആളുകൾ ഈ പ്രോഗ്രാം കണ്ടതിന് വേണ്ടി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്.
അതെ
കാരണം നമ്മൾ പോസ്റ്റ് ചെയ്തത് കണ്ടിട്ടാണ് അവർ ചോദിക്കുന്നത്, അങ്ങേ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ അതിന്റെ രീതികളെല്ലാം നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. അവർ അവിടേക്ക് വരുന്നു. ഗുരുവായൂരിലാണ് പരിപാടി. വരവും കാര്യങ്ങളും ഒക്കെ ഫിക്സ് ആയിട്ടുണ്ടോ?
അതെ, നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ടല്ലോ. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്.
ആളുകൾ കൂടുതൽ വരുമ്പോൾ നമുക്കൊരു ക്രമീകരണം നമുക്ക് ചെയ്യാനുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്കത് കോർഡിനേഷൻ ഇതാവില്ല. നമ്മൾ ഏറ്റവും നല്ല രീതിയിലാണത്.
രജിസ്റ്റർ ചെയ്ത് വരുന്ന ചുരുങ്ങിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
അതെ അതെ അതെ
അത് വ്യക്തമായി പറയണം, അല്ലെങ്കിൽ ഇത് ആളുകൾക്ക് വന്നെത്തിൽ. കാരണം ശിവരാത്രിയാണ്, ഒരു
അതെ അതെ. നമുക്ക് ദീക്ഷയും കൂടി ഉള്ളതുകൊണ്ട് അമിതം ആളുകൾ വന്നാലും അത് സാധ്യമാവില്ല.
സാധിക്കില്ല.
അതുകൊണ്ട് നമ്മൾ കുറച്ചു പേർക്ക് മാത്രമേ അവസരം ഒരുക്കുന്നുള്ളൂ.
പിന്നീട് വരുന്ന പരിപാടികളിൽ മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലെടുക്കും.
ഇത് പലരും ചോദിക്കുന്നത് രാത്രിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു ശിവരാത്രി ദിവസമായതുകൊണ്ടാണ് ഇത് രാത്രിയിൽ വെച്ചിരിക്കുന്നത്. പകൽ വരുന്ന പരിപാടികൾ പിന്നാലെ വരുന്നുണ്ടാകാം.
തീർച്ചയായും.
അത് താങ്കൾ താങ്കളുടെ വെബ്സൈറ്റിൽ
അതെ. അല്ല, നമ്മുടെ ഭൗതിക ചിന്താഗതി നമ്മൾ അതിന്റെ സാഹചര്യങ്ങളെല്ലാം നമ്മൾ കുടുക്കി നിൽക്കുമായിരിക്കും. പക്ഷെ ഇതുപോലൊരു സാധ്യത ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നേ ഞാൻ പറയാറുള്ളൂ. സ്ത്രീയോ പുരുഷനോ ആരാണെങ്കിലും ഈ സാധ്യത ഉപയോഗിക്കുക. ഒരു ആത്മീയ അന്വേഷിയാണെങ്കിൽ അവർക്ക് സാധ്യതയായി തീരുന്ന ഒരു ദിനമാണിത്.
എന്തായാലും വരുന്നവർക്കെല്ലാം ശിവഭഗവാന്റെ കാരുണ്യവും ഉണ്ടാകും.
അതെ, അതേപോലെ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റഡ് ചെയ്ത ശിവനേത്രവും കൊടുക്കുന്നുണ്ട് അന്നത്തെ ദിനം.
ആ
ഇപ്പൊ അതും കുറെ ആളുകൾ ഇതിനോടൊപ്പം തന്നെ.
ഒരുപാട് പേര് അല്ല, ശിവനേത്രത്തിന് വേണ്ടി പല ആളുകളും എനിക്ക് തോന്നുന്നു നമ്മൾ ശിവനേത്രത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ പലരും നമ്മളെ വിളിച്ചു. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ, നമ്മൾ ആരുടെ വീഡിയോ ചെയ്താലും ചില ആളുകൾക്ക് നമ്മളെ വിളിച്ചു ചോദിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് അവരുടെ രോഹിത്തിന് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് വിളിച്ചവർക്ക് എല്ലാവരും ഗുരുജിയുടെ കയ്യിൽ നിന്ന് ശിവനേത്രം കൈപ്പറ്റാൻ എന്താണ് മാർഗം? ഞാൻ അദ്ദേഹത്തിന്റെ ഇവന്റുകൾ വെക്കുമ്പോൾ അദ്ദേഹത്തെ കാണുക എന്നതല്ലാതെ മറ്റു മാർഗമില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞ ശിവനേത്രം അന്ന് ഞാൻ തന്നെ ആയിരിക്കും അവരുടെ കൈകളിൽ കൊടുക്കുന്നത്.
അപ്പോൾ അന്ന് ശിവനേത്രം വാങ്ങാനുള്ള ഒരു സാധ്യത കൂടി അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് ഒരുക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് എല്ലാവർക്കും മറ്റു പലരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, അല്ലാത്ത ദിവസങ്ങളിൽ, പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിൽ അങ്ങയെ കാണണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള യോഗീശ്വര ലിംഗ സന്നിധി ദർശിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു വിളിക്കുക. ഇത് എവിടെയാണ്?
ഉം.
പലരും തേടി അന്വേഷിച്ച് അവിടെ എത്തിയതായിട്ടൊക്കെ ഒരിക്കൽ അവിടെ വിളിച്ചപ്പോൾ
അതെ, വരുന്നുണ്ട്, അങ്ങേ ധാരാളം ആളുകൾ വരുന്നുണ്ട് തേടി. ഇടയ്ക്ക് ഞാൻ അപ്രത്യക്ഷമായി ആ റോഡിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ഒരാൾ അവിടെ നിന്ന് വഴി തപ്പും അങ്ങോട്ട് വരാനായിട്ട്. അദ്ദേഹം ശിവരാത്രി പങ്കെടുക്കുന്നുണ്ട്. അവർ 3 പേര് ഫാമിലിയായിട്ട് വരുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്.
അതുകൊണ്ട് കിട്ടിയത് കൊണ്ട് കാണാൻ പറ്റി. എന്നും ഞാൻ ആ സ്ഥലത്തില്ലല്ലോ, കൺസ്ട്രക്ഷൻ നടക്കുമല്ലേ, നമ്മൾ എന്നും പോകേണ്ട ആവശ്യമുണ്ട്.
അല്ല, ഞാനത് എന്നോട് ചോദിക്കുന്നുണ്ടൊക്കെ ഞാനത് പബ്ലിക്കിനായിട്ട് ഓപ്പൺ ആയിട്ടില്ല, അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കും.
അതെ, പക്ഷെ അത് വന്നു കഴിഞ്ഞാല് ഇവിടെ തന്നെ ഈ ഒരു ഭാരതത്തിൽ തന്നെ ഏറ്റവും ഉയർന്നൊരു സ്ഥലമായിരിക്കും. എന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ്സ് കൊണ്ട് ഇത്രയും കുണ്ടലിനി ഒരു എനർജി ഫീൽ ചെയ്യുന്ന ഒരു പ്ലേസ് ഇല്ല. അങ്ങനെ യുണീക്ക് ആയിട്ടുള്ളൊരു പോസിബിലിറ്റി തന്നെയാണത്.
അത് ആളുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കും.
തീർച്ചയായിട്ടും അറിയിക്കും.
ഞങ്ങളവിടെ നേരിട്ടെത്തി അത് കവർ ചെയ്യാൻ പറ്റട്ടെ എന്നാണ്.
അതെ അതെ, അവിടുത്തെ പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വട്ടം ഞാൻ പോയപ്പോ കണ്ടതുണ്ട്. പല കാര്യങ്ങളും അവിടെ യോഗീശ്വരലിംഗ സന്നിധിയിൽ ആ കോൺസെൻട്രേഷൻ ചെയ്ത ലിംഗത്തിന്റെ മണ്ടയ്ക്കൊരു ജലധാര എടുത്തിട്ടിട്ടുണ്ട്. അപ്പം വെള്ളം തീർന്ന് നമ്മളവിടെ പോവാത്തോണ്ടും ജലധാര തീരും. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന സമയത്ത് ഈ പ്രാവശ്യം 2-3 പ്രാവശ്യം എൻ്റെ കണ്ണിൽ തട്ടി ആ ശിവലിംഗത്തിന്റെ മുകളിൽ തട്ടി. നമുക്കറിയില്ല, ഈ പെൻഡുലം വെച്ച് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ കറങ്ങില്ലേ, അതേപോലെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക ആ എനർജി ഉണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം അതൊരു ഇതാണ്, കാറ്റും ഒന്നും ഇല്ലാത്ത ടൈമിൽ പോലും അതിരുന്ന് ഇങ്ങനെ, അതും പോസിറ്റീവ് ആണ്. ഭൂമി ഇങ്ങനെ ഈ രീതിയിൽ കറങ്ങുന്ന പോലെ അത് പോസിറ്റീവ് എനർജിയുടെ ആ വൈബ്രേഷൻ ഇങ്ങനെ കിടന്ന് കറങ്ങിയിട്ട് ചക്രങ്ങളുടെ ഒരു എനർജിയാണ്.
എനർജിയാണ്. എന്തായാലും ശിവരാത്രി ദിവസം നടക്കുന്ന ഈ പരിപാടി ഭംഗിയാകട്ടെ.
അതെ, അതിനൊപ്പം തന്നെ അങ്ങ് യോഗീശ്വരലിംഗ സന്നിധി ഇപ്പൊ ഓപ്പൺ അല്ല, ആൾക്കാരിനി അതാ പറഞ്ഞ.
അല്ല, അതുകൊണ്ടാണ് ഞാനത് ക്ലിയർ ആക്കിയത്.
അതെ അതെ
ഇപ്പോൾ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
അതെ അതെ അതെ.
പൂർത്തീകരിക്കുമ്പോൾ അബാക് മീഡിയയിലൂടെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തു.
അതുപോലെ തന്നെ ആദ്യം പറഞ്ഞത് തന്നെ എപ്പോഴും ഒരു ഗുരുവിന്റെ അരികിൽ വരേണ്ട സാധ്യത ഉപയോഗിക്കാനാണ്. അപ്പം ഇതുപോലുള്ള ഈവന്റ്സിലാണ് സാധ്യതയുള്ളത്. അല്ലാതെ നേരിട്ട് കണ്ടിട്ട് നമ്മൾ ഈ സംസാരിക്കുക അല്ല, അതിൻ്റെ ഒരു സാധ്യത കിട്ടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എന്തിനാ അവബോധത്തെ സൃഷ്ടിക്കാനാണ് ഇതിന് ഉപകരിക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ വരിക, ഈ ഈവന്റ്സ് ഒക്കെയാണ് അതിനുള്ള സാധ്യതയും.
ഇപ്പൊ ശിവരാത്രി ദിവസം നടക്കുന്ന ഇവന്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്താൽ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കും. നന്ദി.
നമസ്കാരം.